നമസ്കാരം. R S S general secretary Dattatreya ഹൊസബാളയുമായി A D G P M R Ajith Kumar രഹസ്യ ചർച്ച നടത്തിയത് പിണറായി വിജയന് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനും തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ധാരണയുണ്ടാക്കാനുമാണ് എന്ന ആരോപണം ശക്തം. കേരളത്തിലെ കരിമണൽ കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായിക്കുള്ള കമ്മീഷനാണ് വീണയ്ക്കും എക്സാലോജിക്കിനും നൽകിയ മാസപ്പടി എന്ന് S F I O, E D, R O C അന്വേഷണം എത്തി നിൽക്കെയാണ് A D G P M R Ajith കുമാറും R S S general secretary Dattatreya ഹൊസബാളയുമായി കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്നും പിണറായി വിജയനെയും കുടുംബത്തെയും ഒഴിവാക്കുവാനും തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ധാരണയുണ്ടാക്കാനും മുഖ്യമന്ത്രിക്ക് വേണ്ടിയായിരുന്നു എ ഡി ജി പിയുടെ കൂടിക്കാഴ്ച. പിണറായി വിജയനെതിരെയുള്ള ലാവ്ലിൻ കേസിൽ വാദം നീളുന്നതും സി ബി ഐ പല കാരണങ്ങൾ പറഞ്ഞ് വാദം നീട്ടിക്കൊണ്ടു പോകുന്നതും പോലെ എങ്ങനെയും വീണയെ കേസിൽ നിന്ന് രക്ഷിക്കുക എന്നതാണ് പിണറായി വിജയൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ദത്താത്രേയ ഹൊസബാളയുമായി A D G P M R Ajith Kumar രഹസ്യ ചർച്ച നടത്തിയത് പിണറായിക്ക് വേണ്ടി തന്നെയായിരുന്നു. A D G P M R Ajith Kumar രഹസ്യ ചർച്ച നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചിട്ടുമുണ്ട്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് ഒഴിവാകാനും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ധാരണയുണ്ടാക്കാനുമായി മുഖ്യമന്ത്രിക്ക് വേണ്ടിയായിരുന്നു ഈ കൂടിക്കാഴ്ച. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറന്നു കൊടുക്കാമെന്ന ഉറപ്പാണ് മുഖ്യമന്ത്രി എ ഡി ജി പി വഴി നൽകിയത്. പോലീസിനെ ഉപയോഗിച്ച് തൃശൂർ പൂരം കലക്കിയത് ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ നടന്ന ആർ എസ് എസ് ക്യാമ്പിനെത്തിയപ്പോഴാണ് ജനറൽ സെക്രട്ടറിയുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയത് എന്ന് സതീശൻ പറഞ്ഞു. തൃശൂരിലെ ഹയാത്ത് ഹോട്ടലിൽ ഔദ്യോഗിക വാഹനം നിർത്തിയിട്ട ശേഷം മറ്റൊരു കാറിലാണ് എ ഡി ജി പി എത്തിയത്. കൂടിക്കാഴ്ച ഒരു മണിക്കൂർ നീണ്ടുനിന്നു. തിരുവനന്തപുരത്തുള്ള ആർ എസ് എസ് നേതാവായിരുന്നു ഇടനിലക്കാരൻ. പൂരം അലങ്കോലമാക്കാൻ തൃശൂർ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്ന എ ഡി ജി പി ഇടപെടാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചിട്ടുണ്ട്. ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും എ ഡി ജി പിയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് ഈ ഇടപാടിന്റെ ഭാഗമായതുകൊണ്ടാണ്. ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി A D G P A D G P കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്നോ അറിഞ്ഞില്ലെന്നോ നിഷേധിക്കാൻ മുഖ്യമന്ത്രിയെ പ്രതിപക്ഷ നേതാവ് വെല്ലുവിളിച്ചിരിക്കുകയാണ്.
അതേസമയം വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ B J P R S S ബന്ധമുയർത്തിക്കൊണ്ട് C P എമ്മിനെയും ഇടതുപക്ഷത്തെയും കടന്നാക്രമിക്കാനാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിനെതിരായ മുഖ്യ പ്രചരണ വിഷയങ്ങളിലൊന്നായി ഇതിനെ ഉയർത്തിക്കാട്ടാനാണ് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. R S S general secretary Dattatreya ഹൊസബാളയെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം A D G P M R Ajith Kumar കണ്ടു എന്ന ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തിറങ്ങിയിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. തൃശൂർ പൂരം കലക്കാൻ കൂട്ടുനിന്നു, ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നീ ആരോപണങ്ങളാണ് അജിത് കുമാറിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് എന്ന വാദമുയർത്തിക്കൊണ്ട് ബി ജെ പിയുമായി പിണറായി വിജയൻ ചങ്ങാത്തത്തിലാണ് എന്ന പ്രചരണവും ശക്തമാക്കും. തൃശൂർ ലോക്സഭാ സീറ്റിൽ ബി ജെ പി ജയിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സി പി എമ്മിനാണ് എന്ന് സ്ഥാപിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുക. ബി ജെ പിയുമായി സി പി എമ്മിന് ബന്ധപ്പെടുന്ന ആരോപണങ്ങൾ നിരന്തരം ഉന്നയിക്കുന്നതോടെ ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കാനാകുമെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. തദ്ദേശ തിരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കെ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാനുള്ള ഏറ്റവും മൂർച്ചയേറിയ രാഷ്ട്രീയ ആയുധമാണ് R S S B J P ബന്ധത്തെ പ്രതിപക്ഷം രാഷ്ട്രീയമായി കാണുന്നത്. ഇ പി ജയരാജന്റെ ബി ജെ പി ബന്ധം ചർച്ചയായതിനു പിന്നാലെ മുഖ്യമന്ത്രിയെ ആർ എസ് എസുമായി ബന്ധിപ്പിക്കുന്ന ആരോപണം സതീശൻ ഉന്നയിക്കുകയാണ്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങളിൽ നിന്ന് തലയൂരാൻ ബി ജെ പിയുമായി മുഖ്യമന്ത്രി രഹസ്യബന്ധം സൂക്ഷിക്കുന്നുവെന്നാണ് യു ഡി എഫിന്റെ ആരോപണം. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് പിണറായിക്ക് വേണ്ടിയാണ് എന്ന ആക്ഷേപവും യു ഡി എഫ് ശക്തമാക്കും. ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിനല്ല, മറിച്ച് ദല്ലാൽ നന്ദകുമാറുമായി ചർച്ച നടത്തിയതിനാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ദിനത്തിൽ ജയരാജനെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ജാവ്ദേക്കറെ താനും കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതിലൂടെ അദ്ദേഹവുമായുള്ള ജയരാജന്റെ കൂടിക്കാഴ്ചയെ പിണറായി വിജയൻ ന്യായീകരിക്കുകയായിരുന്നുവെന്നും കോൺഗ്രസ് പറയുന്നു.